Bigg Boss ഹൗസിൽ സ്നേഹവും കെട്ടിപ്പിടുത്തവും എവിടെയുണ്ടോ അവിടെ കാണും റസ്മിൻ. ജബ്രികൾക്കിടയിലെ ഹംസമായും ജാസ്മിൻ ഇല്ലാത്തപ്പോൾ ജാസ്മിന്റെ ഡമ്മിയായി ജബ്രിയെ പരിചരിച്ചിരുന്നതും ആശ്വസിപ്പിച്ചതുമെല്ലാം റസ്മിനായിരുന്നു. പിന്നീട് ഗബ്രി പോയപ്പോൾ ശ്രീതുവിന്റെയും അർജുന്റെയും അടുക്കലാണ് റസ്മിൻ ഇപ്പോൾ കൂടുതൽ സമയവും ചിലവഴിക്കുന്നത്. കോംബോകൾക്കിടയിലെ ഹംസം ചിലപ്പോൾ കട്ടുറുമ്പായി മാറും. എന്നാൽ മറ്റുള്ളവരോടുള്ള പക മനസ്സിൽ സൂക്ഷിക്കുകയും അത് പെരുമാറ്റത്തിൽ കാണിക്കുകയും ജാസ്മിനെ പോലെ തന്നെ മുതിർന്നവരെ ബഹുമാനിക്കാത്ത സ്വഭാവവുമാണ് ഈ പെൺകുട്ടിക്ക്. ജിൻഡോയോടും മുമ്പ് റോക്കിയോടുമുള്ള സംഭവങ്ങളിലൊക്കെ നമ്മളത് കണ്ടതുമാണ്. അതുപോലൊരു നിലവിട്ട പെരുമാറ്റം ഇന്ന് റസ്മിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നു. നിലവിൽ ബിബി ഹോട്ടൽ ടാസ്കിന്റെ ഭാഗമായെത്തിയ അതിഥികളെ കണ്ട് അന്തം വിട്ടു നിൽക്കുന്ന മത്സരാർത്ഥികളെയാണ് ഇപ്പോൾ ഹൗസിൽ കാണാൻ സാധിക്കുന്നത്. അതിഥികൾക്ക് മുമ്പിൽ കുമ്പിട്ട് നിന്ന് അവരെ പരിചരിക്കുന്നതല്ലാതെ ആ ടാസ്ക് മനസ്സിലാക്കി എന്റർടൈൻ ചെയ്യാൻ ഒരു മത്സരാർത്ഥിക്കുമാകുന്നില്ല. ശ്വേതാ മേനോനെയൊക്കെ കണ്ട് ആരാധനയോടെ നിൽക്കുന്ന അംഗങ്ങൾ ഗെയിം കളിക്കാൻ പോലും മറന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ കൈവിട്ട നാടകീയ രംഗങ്ങളാണ് ഇന്ന് ഹൗസിൽ സംഭവിച്ചത്. ഹോട്ടൽ ടാസ്കിൽ മലയാളം ബിഗ് ബോസ് സീസൺ 1 വിജയി സാബു മോനും അതിലെ തന്നെ മത്സരാർത്ഥിയായ ശ്വേതാ മേനോനുമാണ് അതിഥിയായി എത്തിയത്. വീട്ടിൽ ഓരോരുത്തർക്കും ഓരോ ഡ്യൂട്ടിയുണ്ട്. ഇത്തരത്തിൽ AI റോബോട്ടായി എത്തിയത് ജാസ്മിനായിരുന്നു. ഇതിന് പിന്നാലെ ജാസ്മിനോട് ഒരു പ്രകടനം നടത്താൻ ബിബി ഹോട്ടൽ ടാസ്കിൽ അതിഥിയായി എത്തിയ ശ്വേത ആവശ്യപ്പെട്ടു. അതിനായി എല്ലാവരും ഒന്നിച്ച് ലിവിംഗ് ഏരിയയിൽ എത്താനും ശ്വേത പറഞ്ഞു. അതിനായി നടന്ന് ജാസ്മിൻ എല്ലാവരോടും ലിവിംഗ് റൂമിലെത്താൻ ആവശ്യപ്പെട്ടു. നേരത്തെ ടാസ്കിലെ കിച്ചൺ ടീം രാജിവെച്ചതിനാൽ പവർ ടീമായിരുന്നു പാചകം ചെയ്തിരുന്നത്. അവിടെ എത്തി ജാസ്മിൻ പവർ ടീമിനെ വീണ്ടും ലിവിംഗ് റൂമിലേക്ക് വിളിച്ചു. എന്നാൽ അവർ അനുസരിച്ചില്ല. റസ്മിൻ, അൻസിബ എന്നിവർ അത് കേട്ടതുമില്ല. ജാസ്മിൻ ഒടുക്കം അവർക്കിടയിലേക്ക് വന്ന് പാചകം ചെയ്തുകൊണ്ടിരുന്ന ഗ്യാസ് ഓഫാക്കി. ഇതോടെ ജാസ്മിനെ റസ്മിൻ തള്ളിമാറ്റുകയും അടിക്കുകയും ചെയ്തുവെന്നാണ് ലൈവിൽ വ്യക്തമാകുന്നത്. ജാസ്മിന്റെ ഹെൽമറ്റും പൊട്ടിയിട്ടുണ്ട്. ഇതോടെ ബിഗ് ബോസ് ഇടപെട്ട് എല്ലാവരോടും ലിവിംഗ് റൂമിൽ വരാൻ പറയുന്നു. ജാസ്മിൻ കരയുന്നുണ്ടായിരുന്നു. റസ്മിനും ഏകദേശം കരയുന്ന അവസ്ഥയിലായി. തുടർന്ന് ലിവിംഗ് റൂമിലിരുന്ന് ജാസ്മിനും നോറയും തമ്മിൽ വഴക്കായി. norah എടുത്തു കൊടുത്ത വിഷത്തിന്റെ ഇതാണ് ഇപ്പോൾ ഇവിടെ കണ്ടതെന്ന് ജാസ്മിൻ. ഇതോടെ നോറയും ജാസ്മിനും തമ്മിൽ വലിയ വഴക്കായി. തുടർന്ന് റസ്മിൻ ബാത്റൂമിലേക്ക് പോയി. ബിഗ് ബോസ് ഇതോടെ ജാസ്മിനെയും റസ്മിനെയും കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിച്ചു. അവിടെ ഇരുവരും തമ്മിൽ മാപ്പ് പറഞ്ഞ് കെട്ടിപ്പിടിച്ചു. പൊറുക്കാൻ പറ്റാത്ത തെറ്റാണെങ്കിലും ലാസ്റ്റ് വാണിംഗ് നൽകി വിടുന്നു എന്ന് ബിഗ് ബോസ് പറഞ്ഞു. കുറച്ചുനേരം രണ്ടുപേരും കെട്ടിപ്പിടിച്ചിരുന്ന് കരയുന്നത് കാണാമായിരുന്നു. കാണുന്നവർക്ക് അത് രണ്ട് തലയുള്ള ഒരു ശരീരം പോലെ തോന്നിച്ചു. തുടർന്ന് ജാസ്മിനും റസ്മിനും തമ്മിൽ കടുത്ത വാക്പോരും കൺഫെഷൻ റൂമിൽ നടന്നു. പിന്നെ ആണുങ്ങളല്ലാത്തത് കൊണ്ടായിരിക്കാം രണ്ടിനെയും പിടിച്ച് പുറത്താക്കിയില്ല. നോറയും തന്നെ ജാസ്മിൻ കുറ്റപ്പെടുത്തുന്നത് സംബന്ധിച്ച് ബാത്റൂം ഡ്രസ് ചേഞ്ചിങ് റൂമിൽ വച്ച് പരാതി പറയുന്നുണ്ടായിരുന്നു. ഇതെല്ലാം കണ്ട് പാനിക്കായ അൻസിബയെ ശ്വേതാ മേനോനടക്കം ആശ്വസിപ്പിക്കുന്നതും കണ്ടു.